വീട്ടുമുറ്റത്തിരുന്ന 96,000 രൂപ വിലയുള്ള മോട്ടോർ സൈക്കിൾ മോഷ്ടിച്ച് പൊളിച്ചു വിറ്റ പ്രതിയെ റാന്നി പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടയം ചവിട്ടുവേലിൽ പെരുമ്പായിക്കോട് പള്ളിപ്പുറം കദളിക്കാല വീട്ടിൽ 39-കാരൻ അനീഷ് കെ ദിവാകരനാണ് പിടിയിലായത്. ഇയാൾ റാന്നി പഴവങ്ങാടി മക്കപ്പുഴ പനവേലിക്കുഴി രശ്മ ഭവനിൽ വീട്ടിലാണ് താമസിച്ചിരുന്നത്. 2024 നവംബർ 27-ന് പുലർച്ചെ ചേത്തയ്ക്കൽ മക്കപ്പുഴ പനവേലിക്കുഴി ഓലിക്കൽ വീട്ടിൽ മോഹൻദാസിന്റെ അമ്മ കുഞ്ഞമ്മ താമസിക്കുന്ന വീടിന്റെ മുറ്റത്ത് വച്ചിരുന്ന ബൈക്കാണ് പ്രതി മോഷ്ടിച്ചു കടന്നത്. പിന്നീട് മോഷ്ടാവ് bike കോട്ടയം ബോട്ട് ജെട്ടിക്ക് സമീപത്തുള്ള ഷെറഫിന്റെ ആക്രിക്കടയിലും കോട്ടയം കൈപ്പുഴയിലെ AKS traders എന്ന പേരിൽ തമിഴ്നാട് സ്വദേശി സുരേഷ് നടത്തുന്ന കടയിലും പാർട്ടുകൾ അഴിച്ചുമാറ്റി വിൽക്കുകയായിരുന്നു. അന്വേഷണത്തിനൊടുവിൽ റാന്നി പെരുമ്പുഴയിൽ സംശയകരമായി തോന്നും വിധം അലഞ്ഞുതിരിഞ്ഞു നടന്ന നിലയിൽ അനീഷിനെ കണ്ടെത്തുകയായിരുന്നു. ദേഹപരിശോധനയിൽ ഒരു വാഹനത്തിന്റെ ചേസിസ് നമ്പർ പതിച്ച ഇരുമ്പ് പ്ലേറ്റ് കണ്ടെത്തി. ഇതേപ്പറ്റി ചോദിച്ചപ്പോൾ താൻ മെക്കാനിക്കാണെന്നും മറ്റൊരു വാഹനത്തിൽ വയ്ക്കുന്നതിന് സൂക്ഷിച്ചു വെച്ചതാണെന്നും പറഞ്ഞു. കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് മണർകാട് നിന്നും മോഷ്ടിച്ച സ്കൂട്ടറിന്റേതാണ് ഇതെന്ന് ബോധ്യപ്പെട്ടത്. സ്കൂട്ടറിന്റെ ഭാഗങ്ങൾ അഴിച്ചുമാറ്റി പലയിടങ്ങളിൽ വിറ്റ ശേഷം അത് മറ്റൊരു വാഹനത്തിൽ വയ്ക്കാൻ കരുതിയതാണെന്നും വെളിപ്പെടുത്തി. ഇതിന് മണർകാട് പോലീസ് സ്റ്റേഷനിൽ കേസുണ്ടെന്ന് പിന്നീട് റാന്നി പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായി. ഇരുമ്പ് പ്ലേറ്റ് പോലീസ് ബന്ദവസ്തിലെടുത്തു. മോഹൻദാസിന്റെ ഉടമസ്ഥതയിലുള്ള മോട്ടോർ സൈക്കിളിന്റെ ഭാഗങ്ങൾ അവ മോഷ്ടാവ് വിറ്റ കടകളിൽ നിന്നും കണ്ടെത്തി. കോടതി പ്രതിയെ റിമാൻഡ് ചെയ്തു. പോലീസ് ഇൻസ്പെക്ടർ ജിബു ജോണിന്റെ നിർദ്ദേശപ്രകാരം SI Suresh Kumar, SCPO Satheesh Kumar, CPOമാരായ മുബാറക്, അരവിന്ദ്, ഗോകുൽ കൃഷ്ണൻ എന്നിവരടങ്ങിയ സംഘമാണ് അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടിയത്. News bureau, Ranni.